അടിപൊളി തേങ്ങാപ്പാൽ മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ചെറിയുള്ളി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് മുറിച്ചത്, കറിവേപ്പില, തക്കാളി അരിഞ്ഞത്. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കടുക്, ഉലുവ. നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ എടുത്ത് വെക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. അതെ, എത്ര പെട്ടെന്നും എത്ര വേഗത്തിൽ നല്ല ടേസ്റ്റിയായ കറി ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, കറിക്ക് ആവശ്യമായ ഉപ്പ്. അപ്പം ഇനി കറി ഉണ്ടാക്കാൻ പോകാം. ഷോ, ഒരു കാര്യം മറന്നു, അവിടെ നിൽക്കേ, ഇതുകൂടി കണ്ടിട്ട് പോവാം കേട്ടോ. മറന്നത് ഇതാണ് കേട്ടോ, നമ്മുടെ തേങ്ങ പാൽപ്പൊടി. ഇത് ഇളം ചൂടുവെള്ളത്തിൽ നമുക്കൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ തേങ്ങാപ്പാൽപ്പൊടിയും കലക്കി വെച്ചു. അപ്പം ഇനി നമുക്ക് കൂട്ടാനുണ്ടാക്കാൻ പോകാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക്, ഉലുവ. അത് പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, പച്ചമുളക്, തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴന്നേ തക്കാളി നന്നായി വഴന്ന കറിക്കൂട്ടിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പൊടികൾ ഒറ്റ തട്ട്. ആഹാ, എന്താ മണം! ഇതിങ്ങനെ വാരി ചോറിലിട്ട് കഴിക്കാൻ തോന്നും. പക്ഷെ അങ്ങനെ കഴിക്കണ്ട, നമുക്കിതിലേക്ക് ഇതാ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം. പുളിവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മൂടി വെച്ച് എണ്ണ തിളയോളം എണ്ണ തെളിയോളം തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ തിളച്ചോട്ടെ. മീൻ കഷ്ണം വെക്കുക. കണയിനാണേ ഓരോ കഷ്ണം മീൻ ഇങ്ങനെ പെറുക്കി പെറുക്കി വെക്കുക. നല്ല ചാറ് നല്ല കുറുകിയിട്ടാണ്, നല്ല സൂപ്പർ ചാറായിട്ടാണ്. നമുക്ക് കഷ്ണങ്ങൾ പെറുക്കി വെക്കാം. മീനൊക്കെ പെറുക്കി വെച്ച് ഇതിൽ കിടന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ വെന്തു. അപ്പോൾ നമുക്ക് അടിപൊളി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വാവ്, സൂപ്പർ. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരു കൈപ്പിടി കരിവേപ്പിലിട്ടിട്ട് മൂടി അവിടെ വെക്കാം കേട്ടോ. അവിടെ കിടന്ന് കുറച്ചൊന്ന് തിളച്ചോട്ടെ സിമ്മിലിട്ടിട്ട്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം വിളമ്പാം.
അടിപൊളി തേങ്ങാപ്പാൽ മീൻകറി റെഡി കേട്ടോ. സൂപ്പറായിട്ട് ഊണ് കഴിക്കാം. അപ്പോൾ ഇത് നല്ലൊരു മസ്റ്റ് ട്രൈ.